അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ നമ്മൾ ഏറെ ശ്രദ്ധയോടെ പാലിക്കേണ്ട, പരിഗണിക്കേണ്ട ഒരു സുന്നത്താണ് ബാങ്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. നിസ്കാരത്തിന് വേണ്ടി പുരുഷന്മാർ ബാങ്കും ഇഖാമത്തും സ്ത്രീകൾക്ക് ഇഖാമത്ത് മാത്രവും കൊടുക്കൽ സുന്നത്താണ്. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ കഴിയും, യസ്തഗ്ഫിറു ലിൽ മുഅദ്ദിനി മുൻതഹ അദാനിഹി വയസ്തഗ്ഫിറു ലഹു കുല്ലു ഷൈഇൻ റത്ബിൻ വയാബിസിൻ സമഅഹു. ബാങ്ക് വിളിക്കുന്ന വ്യക്തിക്ക് ആ ബാങ്ക് കേൾക്കുന്ന സകല വസ്തുക്കളും പാപമോചനം തേടുമെന്നാണ്. ബാങ്കുമായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അത് കേൾക്കുന്ന സമയം മറ്റുള്ള എല്ലാ സംസാരങ്ങളും ഒഴിവാക്കി ആ ബാങ്കിന് പരിഗണന നൽകി അതിന് ജവാബ് നൽകുക, ഇജാബത്ത് നൽകുക എന്നതാണ്. മരണവേളയിൽ നമ്മുടെ ഈമാൻ രക്ഷപ്പെടാൻ അത് കാരണമാകുമെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ബാങ്കിനെ അവഗണിച്ച് സംസാരിച്ചാൽ ഈമാൻ നഷ്ടമാവാൻ അത് കാരണമാകുമെന്നാണ്. ഇന്നമൻ തകല്ലമ ഹാലൽ അദാനി യുഖ്ശാ അലൈഹി മിൻ സൂഇൽ ഖാത്തിമ. മരണവേളയിൽ ഈമാൻ നഷ്ടമാവാൻ ആ ബാങ്കിനെ അവഗണിച്ചുകൊണ്ട് ആ സമയം സംസാരിക്കുന്നവന് മരണവേളയിൽ ഈമാൻ നഷ്ടമാവാൻ കാരണമാകുമെന്നാണ്. അതുകൊണ്ട് മറ്റുള്ള എല്ലാ പ്രവൃത്തികളും ഒഴിവാക്കി ഒരു അലംഭാവവും കാണിക്കാതെ ശ്രദ്ധയോടുകൂടെ ആ ബാങ്ക് കേൾക്കുകയും ആ ബാങ്കിന് ഇജാബത്ത് നൽകുകയും വേണം. നല്ല കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ പോലും അത് മാറ്റിവെച്ചുകൊണ്ട് ബാങ്കിന് പരിഗണ ബാങ്കിന് പരിഗണന നൽകി അത് ശ്രദ്ധയോടെ കൂടെ കേട്ട് ജവാബ് നൽകണമെന്നാണ്. നമ്മളൊരു ദറസാണ് എടുക്കുന്നതെങ്കിൽ പോലും, ഒരു കുട്ടികൾക്ക് ഇൽമ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ പോലും അത് മാറ്റിവെച്ച് ബാങ്കിനെ പരിഗണിച്ച് അത് ശ്രദ്ധയോടുകൂടെ കേട്ട് ജവാബ് നൽകണമെന്നാണ്. മാത്രമല്ല, ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാൻ കഴിയും, മൻ സമിഅൽ മുഅദ്ദിനു ഫഖാല മിസ്ല മാ യഖൂലു ഫലഹു മിസ്ലു അജ്രിഹി. ആരെങ്കിലും ബാങ്ക് വിളിക്കുന്നവന് ഉത്തരം നൽകിയാൽ ബാങ്ക് വിളിക്കുന്നവന് ലഭിക്കുന്ന അതേ പ്രതിഫലം ഉത്തരം നൽകിയവനും ലഭിക്കുന്നതാണ് എന്നാണ്. ബാങ്ക് വിളിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ബാങ്ക് വിളിക്കുന്നവന് എന്ത് പ്രതിഫലമാണോ കൊടുക്കുന്നത് അതേ പ്രതിഫലം ആ ബാങ്കിന് ജവാബ് നൽകുന്നവർക്കും റബ്ബ് സുബ്ഹാനഹു വതആല നൽകും എന്നാണ്. മറ്റൊരു റിപ്പോർട്ടിൽ കാണാൻ കഴിയും, വജബത്ത് ലഹു ശഫാഅത്തി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ എൻ്റെ ശഫാഅത്ത് അവന് നിർബന്ധമായി എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബാങ്ക് വിളിക്കുന്ന സമയം ആ ബാങ്കിനെ പരിഗണിച്ചുകൊണ്ട് നമ്മൾ ശ്രദ്ധയോടുകൂടെ കേൾക്കുകയും അതിന് ഈ ജവാബ് നൽകുകയും വേണം. മറ്റുള്ള കാര്യങ്ങളൊക്കെ സംസാരങ്ങളൊക്കെ ഒഴിവാക്കി എല്ലാ പരിപാടികളും ഒഴിവാക്കി വെച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് ആ ബാങ്കിനെ പരിഗണിച്ചുകൊണ്ട് അത് ശ്രദ്ധയോടുകൂടെ കേൾക്കുകയും അതിന് ജവാബ് നൽകുകയും വേണം. അത് മുത്തുനബിയുടെ ഒരു സുന്നത്താണ്, മുത്തുനബിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.